നാദിർഷ സിനിമയുടെ പേര് മാറ്റരുത് എന്ന് പറഞ്ഞ് വിലപിക്കുന്ന പുരോഗമനവാദികളോട്. സോഷ്യൽ മീഡിയ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും. നാദിർഷ പേര് മാറ്റാമെന്ന് സമ്മതിച്ചു എന്ന സംവിധായകൻ വിനയൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നത് മുതൽ ചിലരുടെ സമാധാനം നഷ്ടപ്പെട്ടു. എന്തോ അരുതാത്തത് സംഭവിച്ചതുപോലെയാണ് അവരുടെ മട്ടും ഭാവവും. ഈശോ എന്ന സിനിമയുടെ പേര് നാദിർഷ എന്തിന് മാറ്റണമെന്നതാണ് അവരുടെ ചോദ്യം. ഈ വാദവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നവർ തങ്ങൾ വലിയ പുരോഗമനവാദികളും മതേതരവാദികളുമാണെന്ന് സ്വയം അവകാശപ്പെടുന്ന അവസരവാദികളാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മേൽ ഉള്ള കടന്നുകയറ്റത്തിന് ചില മതമൗലികവാദികൾ ശ്രമിക്കുന്നു എന്നാണ് അവരുടെ പുതിയ കണ്ടെത്തൽ. മതമൗലികവാദികളുടെ ആ സമ്മർദ്ദത്തിന് നാദിർഷ ഒരിക്കലും വഴങ്ങരുത് എന്നും അവർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അക്കൂട്ടരിൽ ചിലർ നാദിർഷായ്ക്ക് ഒരു രക്തസാക്ഷി പരിവേഷവും ചാർത്തിക്കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നാദിർഷായുടെ മതമാണ് ചിലർക്ക് പ്രശ്നമെന്നും നാദിർഷായുടെ പേര് നാരായണനെന്നോ ജോസഫെന്നോ ആയിരുന്നെങ്കിൽ ഈശോ എന്ന പേര് സിനിമയ്ക്കിട്ടാൽ ആരും പ്രശ്നമുണ്ടാക്കുകയില്ലായിരുന്നു എന്നുമാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. ഇവരിൽ ചിലരെങ്കിലും പുരോഗമനവാദികൾ എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ക്രൈസ്തവ നാമധാരികളാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എന്തുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ പ്രതികരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം, അവർ പഠിച്ച് പരിശീലിച്ച് വിശ്വസിക്കുന്ന തത്വശാസ്ത്രങ്ങൾ അവരെ പഠിപ്പിച്ചിരിക്കുന്നത് ഈശോ ഒരു നല്ല മനുഷ്യനും മാനവർക്ക് വേണ്ടി വിപ്ലവകാരിയായി ജീവിച്ച് രക്തസാക്ഷിയായി തീർന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കുമാണ്. അതിനാൽ തന്നെ ഈശോ അഥവാ യേശു എന്നത് ഒരു വിശുദ്ധ നാമമാണെന്നോ അത് സ്വർഗം നേരിട്ട് നൽകിയ ഒരു നാമമാണെന്നോ ആ അത്ഭുത നാമത്തെ വിളിച്ചപേക്ഷിച്ചാൽ രക്ഷയും വിടുതലും ലഭിക്കുമെന്നോ അവർക്ക് യാതൊരു ബോധ്യവുമില്ല. അതിനാൽ ലോകത്ത് പ്രത്യക്ഷപ്പെട്ട് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരു നല്ല മനുഷ്യന് കൊടുക്കേണ്ട സ്ഥാനം മാത്രം അവർ ഈശോയ്ക്ക് നൽകുന്നു. അതുകൊണ്ട് തന്നെ ആ നാമം ഒരു സിനിമയ്ക്കിട്ടാൽ ആകാശം ഇടിഞ്ഞ് വീഴുമോ എന്ന ചോദ്യം അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു. ആ നാമം സ്വർഗീയമായ വിശുദ്ധ നാമമാണെന്ന് വാദിക്കുന്നവരെ അവർ മതമൗലികവാദികളായി ചിത്രീകരിക്കുന്നു. അവരോട് എന്തു പറയാൻ? പക്ഷേ ഇവരുടെ ഇരട്ടത്താപ്പ് വെളിപ്പെടുത്തുന്നതായിരുന്നു കഴിഞ്ഞയാഴ്ച നടന്ന ഒരു സംഭവം.
കലയിലൂടെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു എന്ന ഒറ്റ കാരണത്താൽ അഫ്ഗാനിസ്ഥാനിലെ പ്രതിഭാസമ്പന്നനായ ഒരു ഹാസ്യ നടനെ താലിബാൻ ഭീകരന്മാർ വെടിവെച്ച് കൊലപ്പെടുത്തി മരത്തിൽ കെട്ടിത്തൂക്കിയപ്പോൾ നമ്മുടെ നാട്ടിലെ മുൻപ് പറഞ്ഞ പുരോഗമനവാദികൾ അക്കാര്യം അറിഞ്ഞതായി പോലും ഭാവിച്ചിട്ടില്ല. ഇന്നലെ അഫ്ഗാനിസ്ഥാനിൽ തന്നെ ഒരു കവിയെയും വീട്ടിൽ നിന്നിറക്കി താലിബാൻ ഭീകരന്മാർ വെടിവെച്ച് കൊന്നപ്പോഴും ഇത് തന്നെ അവസ്ഥ. എവിടെ പോയി ആ സമയത്ത് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യ നിലപാടുകൾ? ആരെയാണ് നിങ്ങൾ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? ഇത്തരം അർത്ഥഗർഭമായ മൗനം നൽകുന്ന സൂചന എന്താണ്? കേരള സമൂഹം എല്ലാം കാണുന്നുണ്ട്, ഇപ്പോൾ പലതും മനസ്സിലാക്കി തുടങ്ങിയിട്ടുമുണ്ട്. ഇവിടെ ക്രൈസ്തവരെയും ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ നാമധാരികളടക്കം ആരവഹേളിച്ചാലും തുടർന്നും ക്രൈസ്തവ സമൂഹം പ്രതികരിക്കുക തന്നെ ചെയ്യും. ഉത്തമ വിശ്വാസികളെ മതമൗലികവാദികളായി ചാപ്പകുത്താൻ ശ്രമിച്ചാൽ അത്തരം കുൽസിത ശ്രമങ്ങൾ കേരളത്തിലെ സാമാന്യജനം വിലക്കെടുക്കാൻ പോകുന്നില്ല. കയറി കയറി തലവരയെത്തി നിറങ്ങിത്തുടങ്ങിയപ്പോഴാണ് ഇത്തരം വിഷയങ്ങളിൽ ക്രൈസ്തവ സമൂഹം പ്രതികരിക്കാൻ തുടങ്ങിയത്. അത്തരം ശക്തമായ പ്രതികരണങ്ങൾക്കെതിരെ പുരോഗമനവാദികളെന്ന് പറയുന്നവരും അവരോട് ചേർന്ന് അടിതൊരപ്പന്മാരായ ചില ക്രൈസ്തവരും സോഷ്യൽ മീഡിയയിലൂടെ മോങ്ങിയാൽ ഇത്തരം വിഷയങ്ങളിൽ ക്രൈസ്തവരുടെ പ്രതികരണം നിന്നുപോകുമെന്ന ചിന്ത വെറും മൗഢ്യമാണ്. ഇരട്ടത്താപ്പുകാരായ അത്തരം പുരോഗമനവാദികളുടെ മോങ്ങലുകളെ ചതുപ്പ് നിലം അതിൻ്റെ ഉടമസ്ഥൻ നികത്തുമ്പോൾ കരയുന്ന തവളകളുടെ കരച്ചിലായി മാത്രമേ ഇനി പൊതുസമൂഹം കാണുകയുള്ളൂ.